ലോക പരിസ്ഥിതി ദിനം വിപുലമായി ആഘോഷിച്ച് രാജ്യം. ഭാവി തലമുറയ്ക്കായി പച്ചപ്പുള്ള ഭൂമി അനിവാര്യമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൃക്ഷത്തൈ നടീൽ യജ്ഞത്തിന് നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനത്തിൽ ജനങ്ങളോട് പരിസ്ഥിതി സൗഹൃദം പ്രോത്സാഹിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഭാവി തലമുറയെ പച്ചപ്പുള്ളതാക്കാൻ കൂട്ടായ ശ്രമം വേണമെന്നും രാഷ്ട്രപതി എക്സിൽ കുറിച്ചു. എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമം ഭൂമിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ പറഞ്ഞു. പച്ചപ്പും വൃത്തിയും പ്രതിരോധശേഷിയുമുള്ള ഭാവിക്കായി കൂട്ടായ പ്രവർത്തനം വേണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഭൂമിയെ സംരക്ഷിക്കുന്നതിനും പരിസ്ഥിതി വെല്ലുവിളികൾ അതിജീവിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ കൂടുതൽ ശക്തമാക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ന്യൂഡൽഹിയിലെ ഭഗവാൻ മഹാവീർ വനസ്ഥലി പാർക്കിൽ വൃക്ഷത്തൈ നടീൽ പരിപാടിക്ക് പ്രധാനമന്ത്രി നേതൃത്വം നൽകി. ഏക് പേഡ് മാ കെ നാം സംരംഭത്തിന്റെ ഭാഗമായി അദ്ദേഹം ആൽമരത്തൈയും നട്ടു. ആരവല്ലി പർവ്വതനിരകളുടെ എഴുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ വനവൽക്കരണം ലക്ഷ്യമിടുന്ന ആരവല്ലി ഗ്രീൻ വാൾ പദ്ധതിക്കും പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. വനവൽക്കരണം, ജലാശയങ്ങളുടെ പുനഃസ്ഥാപനം എന്നിവയിലൂടെ ജൈവ വൈവിധ്യം വർദ്ധിപ്പിക്കുക, കാലാവസ്ഥാ പ്രതിരോധം മെച്ചപ്പെടുത്തുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഡൽഹി സർക്കാരിന്റെ സുസ്ഥിര ഗതാഗത സംരംഭത്തിന് കീഴിൽ ഇരുന്നൂറ് ഇലക്ട്രിക് ബസ്സുകളും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ഔദ്യോഗിക വസതിയായ ലോക് കല്യാൺ മാർഗിൽ സിന്ദൂർ തൈ നട്ടുപിടിപ്പിച്ച് പ്രധാനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ അസാമാന്യ പോരാട്ടവീര്യം കാഴ്ചവെച്ച കച്ചിലെ സ്ത്രീകൾ മോദിക്ക് സമ്മാനിച്ച വൃക്ഷത്തൈയാണ് ഔദ്യോഗിക വസതിയിൽ നട്ടത്. കച്ചിലെ സന്ദർശനത്തിനിടെ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു കൂട്ടം വനിതകൾ പ്രധാനമന്ത്രിയെ സന്ദർശിച്ച് അദ്ദേഹത്തിന് സിന്ദൂർ തൈകൾ സമ്മാനിക്കുകയായിരുന്നു. തന്റെ വസതിയിൽ സിന്ദൂർ തൈ നടുമെന്ന് അവർക്ക് പ്രധാനമന്ത്രി ഉറപ്പും നൽകിയിരുന്നു. പരിസ്ഥിതിയെ കൂടുതൽ പച്ചപ്പുള്ളതും മികച്ചതുമാക്കാൻ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. News desk Doordarshan.